നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അൻപതോളം സ്ത്രീകളുടെ നഗ്ന ചിത്രങ്ങൾ വാട്സപ്പുകളിൽ പ്രചരിക്കുന്നു. എല്ലാം മലയാളികളായ യുവതികൾ, പലരും പെൺകുട്ടികളും വീട്ടമ്മമാരുമാണ്. പെൺകുട്ടികളുടെയും വീട്ടമ്മമാരുടെയും ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ നിന്നുമെടുത്ത് നഗ്ന ചിത്രങ്ങളുമായി മോർഫ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏറെ വിഷമത്തിലാണ് തുറവൂരിലെ സ്ത്രീകൾ. ശല്യവും അപമാനവും സഹിക്കവയ്യാതെ തുറവൂർ കളരിക്കൽ മേഖലയിലെ ഇരുപത്തിയൊന്ന് വീട്ടമ്മമാരാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. അഞ്ചു പേരടങ്ങുന്ന യുവാക്കളുടെ സംഘമാണ് ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഈ അഞ്ചു യുവാക്കളും സാമൂഹിക ദ്രോഹികളും ദുർനടപ്പുകാരുമാണെന്നും പറയുന്നു. ഏതായാലും പരാതി വന്നതോടെ യുവാക്കൾ നാട്ടിൽ നിന്നും മുങ്ങി. പ്രദേശവാസികളായ പല സ്ത്രീകളുടെയും ചിത്രങ്ങൾ ഇവരുടെ പക്കലുണ്ടെന്നാണ് ആരോപണം. അനവധി സ്ത്രീകളെ അപമാനിക്കാൻ ഇനിയും നിരവധി ആളുകളുടെ നഗ്നചിത്രങ്ങൾ ഇവർ തയ്യാറാക്കിയതായും ഇവരുടെ മൊബൈലും കമ്പ്യൂട്ടറുകളും ഉടൻ പിടിച്ചെടുക്കണമെന്നും ആവശ്യമുയർന്നു. ഉടൻ ഇതെല്ലാം നിയന്ത്രിച്ചില്ലെങ്കിൽ തുറവൂർ കളരിക്കലിലെ അനേകം സ്ത്രീകളുടെ ചിത്രങ്ങൾ പോൺ സൈറ്റുകളിൽ വരെ എത്തും. അടിയന്തരമായി പോലീസ് ഉടൻ വേണ്ടത് ചെയ്യണമെന്നും ആവശ്യമുയർന്നു. ഇതിനിടെ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു. എന്നാൽ അന്വേഷണ ചുമതല തനിക്കല്ലെന്നും സി ഐക്കാണെന്നുമാണ് എസ് ഐ പറയുന്നത്. പ്രതിയാക്കപ്പെട്ടവരെ രക്ഷിക്കാൻ കുത്തിയത്തോട് പോലീസ് നടത്തുന്ന ശ്രമത്തിൽ കോൺഗ്രസ് തുറവൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. സ്ത്രീകളുടെ ചിത്രങ്ങളുടെ തല വെട്ടിയെടുത്ത് നഗ്നചിത്രങ്ങളുമായി മോർഫ് ചെയ്താണ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നതത്രേ. വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടായതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. യുവാക്കളിൽ ഒരാൾ ചാറ്റ് ഹിസ്റ്ററിയും ചിത്രങ്ങളും പ്രദേശവാസിയെ കാണിച്ചതോടെയാണ് സ്ത്രീകൾ പരാതി നൽകാൻ തീരുമാനിച്ചത്. പെൺകുട്ടികൾ അടക്കമുള്ളവരുടെ ചിത്രങ്ങളും ഇവരുടെ പക്കലുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. കുത്തിയത്തോട് പോലീസിൽ പരാതിയുമായി ചെന്ന തങ്ങളെ മടക്കി അയച്ചതിനെ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചതെന്ന് പരാതിക്കാർ പറഞ്ഞു. പരാതി പറയാനെത്തിയവർ എഴുതി നൽകാൻ തയ്യാറാകാത്തതിനാലാണ് കേസെടുക്കാതിരുന്നത്. ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് കേസെടുത്തിട്ടുണ്ടെന്നും വിശദമായ അന്വേഷണം നടത്താൻ എസ് ഐക്ക് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് Kuthiyathode C I K B Manoj Kumar പറയുന്നത്. ഏതായാലും ഒരു ഗ്രാമത്തിലെ സ്ത്രീകൾ മുഴുവൻ ഇപ്പോൾ ആശങ്കയിലാണ്. നാളെ ആരുടെ ചിത്രമാണ് മോർഫ് ചെയ്ത വാട്സപ്പുകളിൽ പ്രചരിക്കുക എന്നും ഭയപ്പെടുന്നു. നാട്ടിലെ വാട്സപ്പുകളിൽ പ്രചരിപ്പിക്കാതെ വിദേശത്തും പ്രവാസികൾക്കുമിടയിലും ഈ നാട്ടിലെ സ്ത്രീകളുടെ മോർഫ് ചെയ്ത അശ്ലീല ദൃശ്യങ്ങൾ എത്തുന്നുണ്ട്. വിദേശത്തായതിനാൽ കേസുണ്ടാകില്ല എന്നതും ലക്ഷ്യമിടുന്നു. എന്തുകൊണ്ടാണ് സ്ത്രീകളോട് മുഴുവൻ ഒരു ഗ്രാമത്തിലെ ഏതാനും ചെറുപ്പക്കാർ ഇങ്ങനെ ചെയ്യുന്നതെന്നും ഏറെ ദുരൂഹത ഉണ്ടാക്കുന്നു. യുവാക്കൾ കണക്കും പ്രതികാരവും തീർക്കുന്നതാണോ അതോ മാനസിക വൈകല്യമോ എന്ന് വരെ ചോദ്യങ്ങൾ ഉയരുന്നു. അഞ്ചോളം യുവാക്കൾ പൈശാചിക ആരാധകരാണെന്നും ആഭിചാരത്തിന് അടിമകളായി ചെയ്യുന്നതാണെന്നും വരെ വിമർശനമുയരുന്നു. ഏതായാലും ഒരു ഗ്രാമത്തിലെ സ്ത്രീകൾ മുഴുവൻ ആശങ്കയിലും ഭയപ്പാടിലുമാണ്. ഇവരുടെ അശ്ലീലമായി മോർഫ് ചെയ്തുണ്ടാക്കിയ ചിത്രങ്ങൾ രാജ്യം കടന്നാൽ അതെല്ലാം ഒരിക്കലും നീക്കം ചെയ്യാനാകാത്ത പോൺ സൈറ്റുകളിൽ വരെ വരും. അതിനാൽ ഉടൻ നടപടി ആവശ്യമായിരിക്കുന്നു. News desk Karma news.